വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ഡ്രൈവർ, ഇലക്ട്രീഷ്യൻ അടക്കമുള്ള ആറോളം തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വടക്കാഞ്ചേരി ജില്ലാ സർക്കാർ ആശുപത്രിയിലെ driver, electrician, pharmacist, dialysis technician, radiographer, data entry operator തുടങ്ങിയ താൽക്കാലിക തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. തസ്തിക, ഒഴിവുകളുടെ എണ്ണം, ദിവസവേതനം, വിദ്യാഭ്യാസ യോഗ്യത, ഇന്റർവ്യൂ തീയതി, ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട പ്രായപരിധി തുടങ്ങിയ കൂടുതൽ വിവരങ്ങളടങ്ങിയ ഔദ്യോഗിക സർക്കാർ ആശുപത്രി നോട്ടീസ് കുറിപ്പ് കമന്റ് ബോക്സിൽ കാണാവുന്നതാണ്. അക്കാദമിക്കൽ, പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം ഉപയോഗപ്പെടുത്തണം എന്ന് അറിയിക്കുന്നതോടൊപ്പം രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും വേദന മനസ്സിലാക്കി അവരോട് ദയാപൂർവം പെരുമാറുവാനും ജോലിഭാരം കൂടുമ്പോഴും ശാന്തമായി തീരുമാനമെടുക്കുവാനും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനുമുള്ള മാനസികാവസ്ഥ കൂടി അപേക്ഷകരായ ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അക്കാദമിക്കൽ ക്വാളിഫിക്കേഷനപ്പുറം ഒരു ആരോഗ്യ പ്രവർത്തകന് വേണ്ട അത്യാവശ്യമായ ഗുണം അത്രയുമാണ് എന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തട്ടെ. അപേക്ഷകർക്കുള്ള ഇന്റർവ്യൂ തീയതി നവംബർ മാസം അഞ്ച്, ആറ്, ഏഴ് തീയതികളിലാണ്. കൂടുതൽ വിവരങ്ങൾ കമന്റ് ബോക്സിൽ ലഭ്യമാണ്. അർഹരായ ഉദ്യോഗാർത്ഥികളിലേക്ക് ഈ വിവരം എത്തിക്കുക.